ഇരുപത്തിയൊന്നാം ദിവസം രാവിലെ പത്തു മണി. ശ്രദ്ധിക്കുക, the live story task രണ്ടാം ആഴ്ചയിലേക്ക് കടക്കുകയാണ്. ജാക്കി, നോബിത, പിങ്കി ഈ മൂന്ന് പേരും അവരവരുടെ ജീവിതകഥകൾ ഇവിടെ അവതരിപ്പിച്ചു കഴിഞ്ഞു. ഇനി മോട്ടു, മറീന, മിക്സി, കാട്ടാക്കട കോഴി ഈ നാലു പേര് കൂടി അവരുടെ ജീവിതകഥ പറയുവാൻ ബാക്കിയുണ്ട്. ഇപ്പോൾ ഏവരും ആക്ടിവിറ്റി ഏരിയയ്ക്ക് മുൻവശം എത്തിച്ചേരേണ്ടതാണ്.
എന്റെ ലൈഫ് എന്ന് പറയുന്നത് ഞാൻ ഗുജറാത്തിലാണ് ജനിക്കുന്നതും എന്റെ എഡ്യൂക്കേഷനൊക്കെ അവിടെയാണ് നടക്കുന്നത്. സോ അതിനുശേഷം ആഫ്റ്റർ എ ലോങ് ടൈം ഞാൻ എനിക്കൊരു ഷോ കിട്ടി എന്റെ അതേ പേരിൽ. പിന്നെ എന്റെ സുഹൃത്ത് പത്ലു എന്നാണ് പേര്. അപ്പോൾ എന്റെയും അവന്റെയും പേരിലായിരുന്നു ആ ഒരു ഷോ. അപ്പോൾ ആ ഷോ നന്നായി മുന്നോട്ട് പോയി. അതിന്റെ കുറേ വേർഷൻ, കുറേ പാർട്ട് അല്ലെങ്കിൽ കുറേ ചാപ്റ്റേഴ്സൊക്കെ പുറത്തു വന്നു. അതേപോലെ അതൊരു സിനിമ വരെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു ലോങ് ടൈം നിങ്ങളെല്ലാവരും പോലെ തന്നെ ആഫ്റ്റർ എ ലോങ് ടൈം ആ ഷോയുടെ പുതിയ എപ്പിസോഡുകളോ ഒന്നും തന്നെ പുറത്തേക്ക് വരുന്നില്ല. പഴയ എപ്പിസോഡുകൾ വീണ്ടും റീടെലികാസ്റ്റ് ചെയ്ത് അതോടുകൂടി കുട്ടികളെ ബോറടിപ്പിക്കുകയായിരുന്നു. അതേപോലെ പുതിയതായിട്ട് എന്റെ ഷോയിലേക്ക് ഒരു എപ്പിസോഡും ചെയ്യാൻ ഡയറക്ടേഴ്സ് ഇതുപോലെ ആർക്കും ഒരു ഇൻട്രസ്റ്റ് ഇല്ല. പിന്നെ സ്ക്രിപ്റ്റും വിചാരിച്ച പോലെ ഒന്നും റെഡി ആവുന്നില്ല. അപ്പൊ പിന്നെ ഞാനിങ്ങനെ വീട്ടിലങ്ങനെ ഇരിക്കുക എന്ന് വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ബിഗ് ബോസ് വിളിക്കുന്നത്. മോട്ടു, എന്താ സുഖമല്ലേ? ബിഗ് ബോസ് എന്നാണ് വിളിക്കുന്നത്. ഈ ഷോയിൽ ഒരു മത്സരാർത്ഥിയായിട്ട് വരാൻ താല്പര്യമുണ്ടോ? അങ്ങനെ ഷോയുടെ കുറച്ച് ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞിട്ട് എന്നെ വിളിച്ചു. അങ്ങനെ ഞാൻ ഈ ഷോയുടെ ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് ഇവിടെ എത്തി. അപ്പൊ അതാ നാലാഴ്ചകൾ പിന്നിട്ട് അഞ്ചാം ആഴ്ചയിലേക്ക് വിജയകരമായി ഞാൻ മുന്നോട്ട് തന്നെ. ഈ വീട്ടിൽ എത്ര ദിവസം ഞാൻ നിൽക്കുന്നോ അത്രത്തോളം ദിവസം സത്യസന്ധതയോടുകൂടി നിൽക്കണമെന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്റെ ഷോയില്, I mean sorry, എന്റെ ജീവിതത്തില് ഞാൻ കുറെ കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. മോട്ടു എന്ന മോട്ടു എന്നൊരു വ്യക്തി ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചതിന് ശേഷമാണ് ഇങ്ങനെ ഒരു ഷോയിൽ വരുന്നതും ലോകമെമ്പാടും അറിയുന്ന ഒരു വ്യക്തിയായി അല്ലെങ്കിൽ ഒരു വ്യക്തിത്വത്തിനുടമയായി മാറുന്നതും. So this is my story.